ഇത് ആ, Kannan, Prabha implements, Shoranur D P development plot. ആ, Prabha implements എന്ന പേരിൽ ഈ കാർഷിക ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സംരംഭം നടത്തി വരികയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനോട് അതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം. ആ, ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയാമോ?
ഞാൻ കാർഷിക ഉപകരണങ്ങളാണ് കാർഷിക ഉപകരണങ്ങളാണ് കൈക്കോട്ട്, പിക്കാസുകൾ, പിന്നെ ചുറ്റികകൾ, പിന്നെ കോടാലി, ആണിവാറുകൾ, അലാങ്കുകൾ, പിന്നെ ഈ വാഴകുറ്റി, ബ്ലോ ഹാമർ, മുള്ളുകൾ, ചിസില്,
ഉറക്കനെ പറഞ്ഞു. ആ ആ ആ ആ ആ ഉം. കോടാലി, ആ ഉം. മുള്ളുകൾ, ആ
മുള്ളുകൾ, പിന്നെ ചിസിലുകൾ, ഈ വെട്ടിന്റെ ചെറുത് വലുത്,
ആ ആ ആ
ഓരോ സ്ഥലത്തേക്കുള്ള കോടാലികൾ, കെ കെ എസ് കർണാടക കോടാലികൾ, പിന്നെ കൊട്ടാരക്കര കോടാലി, അങ്ങനെയുള്ള ഓരോ സ്ഥലത്തേക്കുള്ള കോടാലികളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ. ഇ- ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരാൻ എന്താ കാര്യം? ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക്
എന്നുവെച്ചാൽ ഞാൻ ഇതില്
ഇങ്ങോട്ട് നോക്കി.
മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ ഉള്ളതാണ്.
ആ ആ ആ
ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എത്ര കാലങ്ങൾ ഓരോ ഓരോ സ്ഥാപനങ്ങളായിട്ട് ജോലി ചെയ്തതാണ്.
ആ
അപ്പൊ എനിക്കത് സ്വന്തമായിട്ട് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നൊരു ആഗ്രഹം വന്നു. അപ്പൊ അങ്ങനെ നമ്മൾ അതിലേക്ക് ഇതിലേക്ക് ഇറങ്ങിയതാണ്.
ആ, എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാനിത് ഇത് തുടങ്ങിയിട്ട് സ്വന്തമായി തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി. അഞ്ചു വർഷമായി തുടങ്ങിയിട്ട്.
അഞ്ചു വർഷമായി. ആ ആ അഞ്ചു വർഷമായി തുടങ്ങിയിട്ട്. ആ, ഇതിന്റെ ഈ ഇരുമ്പല്ലേ ഇതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ?
ആ റെയിൽ ഇല്ല, ഇതിൽ ഞങ്ങൾ നല്ല റെയിലാണ്, നമ്മളെ റെയിൽവേയുടെ റെയിലുകൊണ്ട് റെയിലാണ് ഉപയോഗിക്കുന്നത്.
വേറെ എന്തെങ്കിലും വേണോ?
അത് ഒരാൾ റെയിലാണ് ഉപയോഗിക്കുന്നത്.
റെയിലിന്റെ ആ ആ ആ, റെയിലിന്റെ ഇരുമ്പ്.
ഏറ്റവും നല്ല ഇരുമ്പാണ് റെയില്. അത് നമ്മൾ റെയിൽവേന്ന് ആൾക്കാർ കോണ്ടാക്ട് എടുത്തിട്ട് നമുക്ക് എത്തിച്ചു തരുന്ന ആൾക്കാർ റെയിൽവേന്ന് കോണ്ടാക്ട് എടുത്തവർ നമുക്ക് ആവശ്യത്തിന് നമുക്ക്
ആ ഇത് സുലഭമായിട്ട് കിട്ടുമോ റെയിൽവേ? ഇത്തരം ഇത് തുരുമ്പിച്ച ഇരുമ്പായിരിക്കുമോ? അല്ല.
ആ ഇല്ല, റെയിൽവേ നല്ല റെയിലാണ് അത്. വെച്ചാൽ അവര് ഉപയോഗശൂന്യമായ സാധനമാണ്.
ആ ആ
നമുക്ക് നല്ല ഇരുമ്പ് കൂടിയാണ് അത്.
ആ ആ ആ
അത് വണ്ടികളുടെ ലീഫുകൾ ഉപയോഗിക്കുന്നുണ്ട് ഇതിൽ.
ആ
വണ്ടികളുടെ ലീഫുകൾ നല്ല
ആ ആ ഇതിവിടെ എത്തിച്ചു തരുമോ അതോ നിങ്ങൾ പോയി പറഞ്ഞ് മേടിക്കുമോ?
നമ്മള് ഇവിടെ എത്തിച്ചു തരുന്നുണ്ട് ആൾക്കാർ.
ആ ആ ആ ആ ആ ആ
നമുക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എത്തിച്ചു തരും ഇവിടെ. ഇത് റെയിലാണെങ്കിലും ലീഫാണെങ്കിലും നമുക്കിവിടെ എത്തിച്ചു തരും.
നമുക്കിവിടെ എത്തിച്ചു കിട്ടും. Okay okay okay. എന്നിട്ട് ഇതിപ്പോ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട് ഇവിടെ?
ഞങ്ങൾ ഇപ്പോ നാലാള് ഉണ്ട്. നാലാള് നാലാള് ആ മറ്റവരൊക്കെ കാലത്ത് ഞങ്ങള് രാവിലെ കാലത്ത് ആറു മണിക്കാണ് പണി തുടങ്ങുന്നത്.
നാലാളുണ്ട്. ഇന്നിപ്പോ ഒരാളെ കാണുന്നുള്ളൂ. ആ ശരി.
ഒരു ചൂടാ, നല്ല ചൂട് കാരണം ഒരു പതിനൊന്ന് മണി വരെയൊക്കെയാണ്
ആ പണി പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും നിർത്തിപ്പോകും.
എല്ലാവരും മറ്റുള്ളവരൊക്കെ.
അതെല്ലേ?
കാലത്ത് അതിന് ആറു മണിക്കാണ് തുടങ്ങുന്നത്. ആറ് ആറരയ്ക്കൊക്കെ തുടങ്ങും.
ആ ആ, ഇതിനിപ്പോ ആ, താങ്കൾക്ക് ഇതിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ ഇതിന്റെ തുടങ്ങാൻ ഇത്തരത്തിലൊരു?
ഇല്ല, അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്.
അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസോ? ആ,
ജോലി ചെയ്ത ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ
ഇതിൽ ഇരുപത്തഞ്ച് കൊല്ലത്തെ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഭാഗമായിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ ഒരു ഡി പിയിൽ ഒരു ഷെഡ് എടുത്ത് തുടങ്ങിയത് അല്ലേ?
സ്വന്തമായിട്ട്
ഇതിന് എത്ര രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് ഈ മെഷീനറി? ഇത് എന്ത് എന്ത് മെഷീനറി? അത് പവർ ഹാമർ.
ഇതാണ് പവർ ഹാമർ എന്ന് അതിന് പറയാം, Power hammer.
ആ, ഇത് പവർ ഹാമറാണ്. ആ,
ഇതിന് പത്ത് ലക്ഷം റുപ്യോളം ആ മെഷീൻ, ഈ ഒരു മെഷീൻ മാത്രം പത്ത് ലക്ഷം.
പത്ത് ലക്ഷം റുപ്യോളം വിലയുണ്ട് ഈ പവർ ഹാമറിന്. ഇത് പത്ത് ലക്ഷം റുപ്യോളം. ഇത് എത്ര എച്ച് പിയുടെ പവർ വേണം ഇത് മേടിക്കണമെങ്കിൽ?
ഇത് പതിനഞ്ച് ലക്ഷയുടെ പവർ വേണം ഈ മെഷീൻ മാത്രം ഓടിക്കണം.
പതിനഞ്ച് എച്ച് പിയുടെ പവർ വെച്ച് ഉപയോഗിക്കുന്ന പവർ ഹാമറാണ് ഇതിലെ മെയിൻ മെഷീനറി. വേറെ എന്ത് മെഷീനറിയാണ് വേണ്ടത്?
ഇതിൽ ബാക്കി ഇതിൽ ബ്ലോറുകളുണ്ട്, പിന്നെ ഗ്രൈൻഡർ
ആ, ഗ്രൈൻഡർ, ആ ബ്ലോവർ, ഗ്രൈൻഡർ, പിന്നെ welding.
ഗ്രൈൻഡർ പിന്നെ cutting machine, cutting, Welding, ഇതൊക്കെ അതിൽ കട്ടതാണ്,
ആ, നമ്മൾ ഈ റെയിലിന്റെ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.
അത് ഏത് എങ്ങനെ കട്ട് ചെയ്യുന്നത്, നമ്മൾ എന്തുണ്ടാക്കണം എന്നുള്ള അടിസ്ഥാനത്തിലാണോ അതോ?
അതെ, നമ്മളത് ഒരു റെയിൽ കൊടുന്ന മൂന്ന് കഷ മൂന്ന് പീസാക്കും. അത് എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഇതിൽ പറയുമ്പോൾ സെന്റർ, ഹെഡ്, അടി, അങ്ങനെ മൂന്ന് ഐറ്റാക്കിയിട്ട് അതിൽ ഓരോ സാധനങ്ങളും ഹെഡ് പറയണത് നമുക്ക് പിക്കാസും കാര്യങ്ങളൊക്കെ അടിക്കണം.
ആ ആ ആ ഉം ഉം
സെന്റർ പറയണ നമ്മൾ അലാങ്ക്, ആണിവാറ് അങ്ങനെയുള്ള സാധനങ്ങൾ അടിക്കണം.
ഉം
മറ്റ് മറ്റുള്ളത് മമ്മട്ടി, മറ്റുള്ള കോടാലി, മമ്മട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ അടിക്കണം.
സാധനങ്ങൾ അടിക്കും. ഇത് ഓർഡർ പ്രകാരമാണോ അടിക്കണേ അതോ?
ഓർഡർ പ്രകാരം അടിക്കാൻ നമ്മളെ പിന്നെ എപ്പോഴും കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവും.
ആ
പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ആ ആ ആ
എന്താ വെച്ചാൽ വണ്ടി ചിലരൊക്കെ എറണാകുളത്ത് നിന്നും കോഴിക്കോട്ട് നിന്നും വണ്ടി വിളിച്ചിട്ട് വരാനുണ്ട്.
ആ ആ
അപ്പൊ അവര് വരുമ്പോ അവര് കൂടുതൽ സാധനം കൊണ്ടു നമ്മളൊക്കെ എല്ലാം കുറച്ച് കുറച്ച് സ്റ്റോക്ക് ചെയ്ത്
ഉം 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 ആ, ഇതിനിപ്പോ ഇവിടെ ലോക്കലായിട്ട് ആൾക്കാർ എടുക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ലോക്കലായിട്ട് ഇവിടെ വണ്ടി വണ്ടി വരും. ഇവിടുത്തെ അടുത്ത ആൾക്കാരൊക്കെ വന്നിട്ട് വണ്ടി എടുത്തിട്ട് ദൂരേക്ക് കൊണ്ടുപോയി വിൽക്കുന്ന ആൾക്കാരുണ്ട്.
വിൽക്കുന്ന ആൾക്കാരുണ്ട്.
വണ്ടിയിൽ
നമ്മളെ കൊണ്ടുപോയി സപ്ലൈ ചെയ്യുന്നുണ്ടോ എവിടെയെങ്കിലും?
നമ്മള് കടകൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
നമ്മൾ കോഴിക്കോട്, കണ്ണൂര്, കോട്ടയം ഒക്കെ നമ്മള് നമ്മളേതായ കടകളുണ്ട്.
അവിടെ കൊടുത്താൽ റെഡി കാശോ കിട്ടുമോ?
അവർക്ക് ഇല്ല, നമ്മളിവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഇരുപത് ദിവസമൊക്കെ കിട്ടും, ആവണം നമുക്ക് പൈസ കിട്ടണമെങ്കിൽ.
പൈസ കിട്ടണമെങ്കിൽ അല്ലേ? ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ ഹോൾസെയിൽ കൊടുക്കുമ്പോ എത്ര റേറ്റിന് കൊടുക്കണമെന്ന് പറയാമോ?
ഇത് നമ്മൾ മുന്നൂറ് റുപ്യക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
നമ്മളിവിടെ കൊടുക്കുന്നത്. ഓക്കെ. ഇത് ഇതിന്റെ ഒരു വിൽപ്പന ഈ രംഗം ഇതിനൊരു കോമ്പറ്റീഷനൊക്കെ ഇല്ലേ?
കോമ്പറ്റീഷൻ നല്ല കോമ്പറ്റീഷൻ. മറ്റേ റെയിലല്ലാത്ത മറ്റേ സാധനം കൊണ്ട് അടിച്ചിട്ട് അതിനെ വില കമ്മിയാക്കി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുണ്ട്. മറ്റുള്ള വേസ്റ്റുള്ള ഇരുമ്പുകൊണ്ടൊക്കെ അടിച്ചിട്ട് തകിട്, ഷീറ്റ് അതുകൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ കൊടുക്കണുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മളിതിനെ ഇത് പിടിച്ചു നിൽക്കുന്നത്?
ഇതെന്താ വെച്ചാൽ നമ്മള് കുറെ കുറച്ച് ആൾക്കാർ നല്ല സാധനം വേണമെന്ന് മാത്രം നടക്കുന്ന ആൾക്കാർ, ക്വാളിറ്റി ആണെന്ന് നോക്കിയിട്ട് നടക്കുന്ന ആൾക്കാർ.
ഓ ഓ നമ്മുടെ ക്വാളിറ്റി നല്ലതാണ്.
പിന്നെ ചിലവര് അതല്ലാതെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകണം.
ആ ആ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ക്വാളിറ്റിയാണ് നമ്മളിതിൽ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം അല്ലേ?
അതെ അതെ അതെ, ക്വാളിറ്റിയാണ് ഏറ്റവും നല്ല സാധനം. ഇന്ത്യയിലും കേരളത്തിലും എല്ലാവിടെയും ഷൊർണൂർ സാധനത്തിനാണ് ഏറ്റവും വില പേരുള്ള സാധനം. പക്ഷെ അത് ഈ ഷൊർണൂരുള്ളവർ തന്നെയാണ് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ, അത് ശരി.
പുറത്തുനിന്ന് പല സാധനങ്ങളും തകിടിലും ഷീറ്റിലൊക്കെ അടിച്ചിട്ട് കൊടുന്നിട്ട് ഇവിടെ അത് ഈ ഷൊർണൂരിന്റെ പേര് പറഞ്ഞിട്ട് വിൽപ്പന നടക്കുകയാണ്.
ആ ആ ഓ
അതായത് നമ്മുടെ ഈ മേഖല തന്നെ നശിപ്പിക്കുകയാണ്.
അത് ശരി,
തൊഴിലാളികൾക്ക് കുറെ തൊഴിലാളികൾ തൊഴിലില്ലാതാവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഇതിപ്പോ ഇനി ഇതിന്റെ ഒരു വിൽപ്പന ലെവലൊക്കെ നോക്കി കഴിഞ്ഞാൽ മാസത്തിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു കച്ചവടം നടക്കുമോ? അല്ലാണ്ട് വില നോക്കണ്ടോ?
ഇല്ല, നമ്മൾ ടാർഗറ്റ് പത്ത് ലക്ഷത്തിലേക്കാണ്. ഞങ്ങൾ നാലാളും ഒരു മാക്സിമം രണ്ട് രണ്ടര ലക്ഷം റുപ്യ ആണ് ഒരു മാസത്തില്.
അതുകൊണ്ട് നടക്കുമോ രണ്ടര ലക്ഷം രൂപ?
ഒരു നമ്മളൊരു കൂലിക്കാശ് എന്നുള്ള ഒരു അതിന്റെ മുകളിലാണ് ഇപ്പൊ അങ്ങനെ പോണത്.
അത് ശരി,
പത്ത് ലക്ഷത്തിലേക്കൊന്നും ഇപ്പൊ അടുത്ത കാലത്ത് എത്താൻ പറ്റില്ല. എന്താ വെച്ചാൽ പുറത്തുനിന്ന് ചൈനയുടെ സാധനമാണ് പറഞ്ഞിട്ടും രാജസ്ഥാന്റെ സാധനം പറഞ്ഞിട്ടും ഒരുപാട് സാധനം കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഇതിന് അൺഹെൽത്തി കോമ്പറ്റീഷനാണ് അല്ലേ?
അതെ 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 അതെ, അതാണ് ഇതിന്റെ പ്രശ്നം.
അതാണ് ഇതിന്റെ പ്രശ്നം.
അതാണ് ഈ മേഖല നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ ഇത് വല്ലതും പഠിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഇവിടെ അസോസിയേഷൻ പറഞ്ഞ് പല ദിവസം ദിവസം പറഞ്ഞു ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ
അതിലൊന്നും ഒരു വ്യത്യാസങ്ങളും വന്നിട്ടില്ല. നമ്മള് നല്ല സാധനം, നമ്മളെ ഷൊർണൂരിന് നല്ല പേര് കേട്ടണമെങ്കിൽ ഷൊർണൂർ നല്ല സാധനം ഉണ്ടാക്കിയിട്ടാണ് വിറ്റാറുന്നത്. ആദ്യം ഈ ഷൊർണൂർ ഉണ്ടാക്കി വിൽക്കുക, ഇനി അത് അങ്ങനെ വിൽക്കുകയാണെങ്കിൽ ഇനിയും ഇത് നിലനിൽക്കും.
അതെ അതെ, ആ
അതല്ലാതെ ചൈനയുടെയും മറ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരിക, എന്നിട്ട് അത് തോന്നിയ വിലക്ക് കൊടുക്കുക, അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണിപ്പോ നടക്കുന്നത്. അതാണ് താങ്കൾക്കൊരു ഒരു ഇതില്ലാതെ വരുന്നത്.
അതെ അതെ
അപ്പൊ ഇതൊരു മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് നമ്മളിതിൽ നടക്കുള്ളൂ.
അതെ, നമ്മള്
കുറച്ചും കൂടി വ്യാപകമായിട്ട് വിൽക്കാൻ ശ്രമിച്ചാൽ.
ആ കുറച്ചുകൂടി ഒന്നുകൂടി നേരാക്കി വരാന്ന് വെച്ചാൽ ഇതാണ് മറ്റുള്ള സാധനങ്ങളുടെ കൂടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാ. നമുക്ക് നല്ല മെറ്റീരിയലിന് എല്ലാം നല്ല വില വരുന്നുണ്ട്.
ഉം ഉം
ഇറങ്ങുന്ന സാധനങ്ങൾക്ക് ഭയങ്കര ചീപ്പായിട്ട് ആണ്. അതാണ് നമ്മുടെ സാധനം നമ്മുടെ ഇവിടുത്തെ എല്ലാ സ്ഥാപനങ്ങൾക്കും.
അത് ശരി. ഇതിലിനി ഏതെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇത് നമുക്കൊരു ഇതേപോലെ ഒരു മെഷീൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു നാലാൾക്കും കൂടി പണി ജോലി കൊടുക്കാൻ പറ്റും. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്നില്ലെങ്കിലും അതിന്റെ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചിന്തിക്കും.
അത് ശരി. വൈഫ് ഫാമിലി എന്ന് പറയാമോ?
ഫാമിലി അമ്മ, ഭാര്യ, രണ്ട് കുട്ടികള്.
വൈഫ്? ഉം ഉം ആ
മകള് കല്യാണം കഴിഞ്ഞ് പോയി.
ആ
മകൻ പ്ലസ് ടു പഠിക്കണം.
പുള്ളി പഠിക്കുന്നു. ഭാര്യയുടെ പേര്?
ഭാര്യ ഇതിലേക്ക് നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ള പേപ്പർ വർക്കും ബാങ്കിൽ പോക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ സഹായങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു.
അവളാണ് ചെയ്യുന്നത്, വൈഫാണ് ചെയ്യുന്നത്. എന്താ പേര് പറഞ്ഞ ഭാര്യയുടെ?
പ്രഭ
പ്രഭ. ആ ആ മക്കളുടെ പേര്?
പ്രഭ, നവനീത്, നവീ നന്ദന.
നന്ദന.
അമ്മയുടെ പേര് പാറുക്കുട്ടി അമ്മ.
ആ, ഇത് നിങ്ങൾക്ക് ക്രെഡിറ്റ് ഒത്തിരി കച്ചവടം വരുമോ?
ഉണ്ട്, നല്ല. നമ്മൾ പകുതി അങ്ങനെയാണ്.
ഉം. നമുക്കത് കുറച്ച് പൊരിഞ്ഞ് കിട്ടാനുണ്ടോ ക്രെഡിറ്റ് വന്നിട്ട്?
ആ, എപ്പോ നോക്കിയാലും നമ്മൾ ചെറിയൊരു ഒരു മാസത്തെ കാശ് രണ്ട് രണ്ടര ലക്ഷം റുപ്യ എപ്പോഴും കിട്ടാനും ഉണ്ടാവും. അതേപോലെ നമ്മൾ കൊടുക്കാനും ഉണ്ടാവും. രണ്ട് രണ്ടര ലക്ഷം റുപ്യ എപ്പോഴും കൊടുക്കാനും ഉണ്ടാവും.
ആ ശരി. ഉം, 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 ഉം,
മറ്റുള്ള കയ്യിലെടുത്തിട്ടും കരി എടുത്തിട്ടും ഉള്ള വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ ശരി. ഇതിലിപ്പോ ആ, നമ്മളൊരു കച്ചവടമൊക്കെ ചെയ്താൽ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ഒക്കെ ഒരു മാർജിൻ നമുക്ക് കിട്ടുമോ?
ട്വന്റി കിട്ടിയാ പോരാ, അതാണ് അതിന്റെ ഒരു
ആ ആ ആ അതാ ഞാൻ ചോദിച്ചത്.
ഇത്. എന്നാലും ചിലപ്പൊക്കെ അങ്ങോട്ട് ആ അതിലേക്ക് എത്തണുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ കൂടുതൽ നമ്മൾ ഇതിന് ജോലി ചെയ്യാണ്, ഇതില് നമുക്ക് വേണ്ടി ജോലി ചെയ്യുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു.
ഉം, ഉം, ഉം. ആ ആ ഉവ്വ് ഉവ്വ്. അപ്പോ ആ, ഈ കണ്ണന്റെ ഈ ഒരു ചെറിയ ബിസിനസ് ഡി പിയിൽ അധ്വാനം കൂടുതൽ ആവശ്യമുള്ള ആ, വളരെ ബേസിക് ഇൻഡസ്ട്രി എന്ന് പറയാവുന്ന അഗ്രികൾച്ചർ ഇംപ്ലിമെന്റ്സ്, അതിന്റെ ആ ഒരു ബിസിനസ് കുറച്ചും കൂടി വലിയ തലത്തിൽ വളർന്ന് ആ, വരട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ആ, ഭാവുകങ്ങളും നേരുന്നു.